യേശുവിൽ പ്രിയ ബഹുമാനപ്പെട്ട പ്രസിഡന്റുമാരെ, ഉംബ്രേരിയ അംഗങ്ങളെ, മാതാപിതാക്കന്മാരെ, യുവതി യുവാക്കളെ, 2024-ാം ആണ്ടിലെ അംബികാപുരം പള്ളിയിൽ പരിശുദ്ധ വ്യാകുല മാതാവിന്റെ തിരുനാൾ സമാപിക്കുകയാണ്. ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കി തീർക്കുവാനായിട്ട് സാധിച്ചു. എല്ലാവരും അതിനുവേണ്ടി വളരെയധികം ബുദ്ധിമുട്ടി സഹകരിച്ചു. പ്രസിദ്ധന്തിയോടൊപ്പം ഉംബ്രേരിയ അംഗങ്ങളും മറ്റ് സംഘടനകളും പാരിഷ് കൗൺസിലും കൈക്കാരന്മാരും എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ തിരുനാൾ ഇത്രയും മനോഹരമാക്കി മാറ്റുവാനായിട്ട് നമുക്ക് സാധിച്ചത്. ഈ സമയത്ത് എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം, ദൈവത്തിന് നന്ദി പറയുന്നതോടൊപ്പം ഈ പരിശുദ്ധ കന്യകാ മറിയത്തിന് പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളമായിട്ട് ഇവരിൽ ഉണ്ടാകട്ടെ, പ്രസിദ്ധന്മാരിലും അതുപോലെ തന്നെ ഇതുമായിട്ട് പ്രവർത്തിച്ച എല്ലാവരിലും ഈ ഇടവകയിലും പരിശുദ്ധ വ്യാകുല മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഈ പതാക ഇപ്പോൾ ജോൺസൺ ചൂരപ്പറമ്പിൽ പ്രസിദ്ധന്തിയെ ഏൽപ്പിക്കുകയാണ്. അദ്ദേഹം പുതിയ പ്രസിദ്ധന്തിക്ക് ഇത് കൈമാറുകയാണ്.
രണ്ടുപേരും കൂടെ.
പുത്തൻ പ്രസിദ്ധി പുളിക്കൽ ജോൺ ആണ്. നമുക്ക് ഏവർക്കും അറിയാം അദ്ദേഹത്തെക്കുറിച്ച്. അദ്ദേഹം ഇനിയിപ്പോൾ അടുത്ത സെപ്റ്റംബർ മാസത്തിലാണ് തിരുനാൾ വരിക. വ്യാകുല മാതാവിൻ്റെ തിരുനാൾ ഏറ്റവും ഭംഗിയായിട്ട് നടത്തുവാനായിട്ട് ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
നമ്മുടെ സ്വന്തം.
ബ്രദർ.
എത്രയും സ്നേഹം നിറഞ്ഞ നമ്മുടെ ഏവർക്കും പ്രിയങ്കരനായ നമ്മുടെ വികാരി ജസ്റ്റിൻ ആട്ടുള്ളി അച്ച, സഹവികാരി ജോസഫ് ടോണി കർവാലി അച്ച, കൊമ്പ്രേരി അംഗങ്ങൾ, ഒഫീഷ്യലന്മാർ, കൈക്കാരന്മാർ, മറ്റ് സംഘടനകളിലെ പുതിയ പ്രസിഡന്റ് ജോൺ പുളിക്കൽ, കുടുംബാംഗങ്ങളെ, മറ്റെല്ലാ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദിയുടെ രണ്ട് വാക്ക്. കഴിഞ്ഞ വർഷം ഇതേപോലെ ബഹുമാനപ്പെട്ട ജോയി കന്നിപ്പറമ്പിൽ ഈ പതാക സ്വീകരിച്ചിട്ട് ഈ ഒരു വർഷക്കാലം തീർച്ചയായിട്ടും ഒരു പ്രാർത്ഥനാ നിർഭരമായി തന്നെയാണ് ഒരു വർഷം കൊണ്ടുപോയത്. അതിൻ്റെ പ്രതിഫലനമാണ് അച്ഛൻ പറഞ്ഞ പോലെ നല്ല കാലാവസ്ഥ എന്ന് മാതാവ് അനുഗ്രഹിച്ചത്. ഇത് വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ ഈ 5 ദിവസത്തെയും പെരുന്നാൾ വളരെ നല്ല രീതിയിൽ സമങ്കളം കൊണ്ടാടുവാൻ ഇടയാക്കിയത് എൻ്റെയോ എൻ്റെ കുടുംബത്തിൻ്റെ പ്രാർത്ഥന മാത്രമല്ല, ഇടവക സമൂഹത്തിൻ്റെ ഒത്തൊരുമയോടുള്ള പ്രാർത്ഥനയുടെ ഒരു പ്രതിഫലനമാണ് ഈ വിജയം, ഈ ഒരു നല്ല കാലാവസ്ഥ എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതിന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും പേരിലുള്ള പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു.
ഒപ്പം തന്നെ കൊമ്പ്രേരി അംഗങ്ങൾ, കാരണം ഒരു പ്രസിദ്ധന്തിയെ സംബന്ധിച്ചിടത്തോളം ഒന്നും എല്ലാം പുതുമയാണ്. പക്ഷേ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള കൊമ്പ്രേരി അംഗങ്ങൾ അവർ നിർദ്ദേശിച്ച പോലെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിച്ചു. അത് അവരുടെ ഒരു സഹകരണത്തിനും കൺവീനർ സൈമണിനും അതോടെ ഒഫീഷ്യൽമാർക്കും എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.
സ്വാഗതം, സ്വാഗതം.
അടുത്ത വർഷത്തെ പരിശുദ്ധ മാതാവിൻ്റെ തിരുനാൾ എന്നിൽ എൻ്റെ ഒരു ദൗത്യമായിട്ട് ഞാൻ ഏറ്റെടുക്കുകയാണ്. പരിശുദ്ധ മാതാവ് അതിനുള്ള ഒരു അനുഗ്രഹം എനിക്ക് തന്നിരിക്കുകയാണ്. എന്നോടൊപ്പം എല്ലാ കൊമ്പ്രേരി അംഗങ്ങളും ഈ ഇടവക സമൂഹം മുഴുവനും എന്നോടൊപ്പം ചേർന്ന് ഈ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വളരെ ഭംഗിയായി നിർവഹിക്കുവാനും മാതാവിൻ്റെ അനുഗ്രഹം നമുക്കെല്ലാവർക്കും കിട്ടുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ആ, അതെ.